ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാൻ കാണിക്കുന്നത് Cats Clow എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല ഫ്ലവർ വരുന്ന ചെടിയാണ് Cats Clow. ഇല കാണാതെ പൂക്കളുണ്ടാവും. ഓരോ തണ്ടിൽ നിന്നൊക്കെ മുട്ടുകൾ നിറയെ അങ്ങനെ ഒരു കൊല പോലെ വന്നിട്ട് നിറച്ച് പൂക്കളുണ്ടാവും ഇതിൽ. ഇത് ഞാൻ ചട്ടിയിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അത് കാരണം വെട്ടിയിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ ഒരു ബുഷിയായിട്ട് നിർത്തിയിരിക്കുകയാണ്, വള്ളിയായിട്ട് വെട്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് പഴക്കം ഈ ചെടിക്കില്ല. ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ള ചെടിയാണിത്. അത് കാരണം നീളത്തിൽ പോകാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ വെട്ടി കൊടുക്കും എപ്പോഴും. അങ്ങനെ വള്ളി കയറ്റി വിടണ്ട വെച്ചിട്ട് വെട്ടിക്കൊടുത്ത് നിർത്തിയപ്പോൾ ഇത് അതുപോലെ ഓരോ തണ്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് നിറച്ച് മൊട്ടുകൾ വന്നിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. നന്നായിട്ട് വെയിൽ വേണതിന്. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. ഇത് വർഷത്തിൽ ഒരുപാട് തവണ പൂക്കളുണ്ടാവും. ഒരു ഒരു തവണ പൂക്കളുണ്ടായിട്ട് കുറച്ച് ദിവസം പൂക്കളുണ്ടാ ഇല്ലാണ്ടിരിക്കും, പിന്നെ പിന്നെയും പൂക്കളുണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെത്. ഇത് വെച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ. ഇത് പോട്ടി മിക്സ് ഞാൻ കൊടുത്തിരിക്കുന്നത് കുറച്ച് കരിയില കൊടുത്തിട്ടുണ്ട്. ചട്ടീൻ്റെ ചട്ടിയുടെ ചോട്ടിലായിട്ട് എട്ടിഞ്ചൊരു സാധാരണ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടീൻ്റെ ചോട്ടിലായിട്ട് കരിയിലയാണ് ഒരു അര ഭാഗത്തോളം നന്നായി നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണും മണൽ ചേർന്ന മണ്ണ് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ചകിരിച്ചോറും ചേർത്തിട്ട് അങ്ങനെയാണ് പോട്ടി മിക്സ് ആക്കിയിട്ട് നട്ടു കൊടുത്തത്. നട്ട് കൊടുത്ത് ഒരു നാല് നാല് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ ഫ്ലവർ കുറച്ചേ വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ പിന്നെ നിറയെ ഫ്ലവർ വരാൻ തുടങ്ങി. ഇത് വെട്ടി നിർത്തുകയാണ് ചെയ്യാറ്, വള്ളിയായിട്ട് വിട്ടിട്ടില്ല. ഇതിപ്പോൾ ഒരു ചട്ടിയിൽ ഇങ്ങനെ ചുറ്റുമായിട്ട് നിൽക്കുകയാണ്, വള്ളി വള്ളി വീശാതെ തന്നെ നിർത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മുട്ടുകളും കിട്ടും. നമുക്കിങ്ങനെ ഒരുപാട് വള്ളിയായിട്ട് കയറ്റ സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെ വെട്ടി നിർത്താൻ പറ്റും. സ്ഥലമൊന്നുമില്ല, കുറച്ചിങ്ങനെ ബാൽക്കണിയിലൊക്കെ വെച്ച് വളർത്താനവർക്ക് വെയിൽ തട്ടണ ഭാഗത്തേക്ക് വെക്കുകയാണെന്ന് വെച്ചാൽ ഇതുപോലെ കുറ്റിയായി നിൽക്കുകയും ചെയ്യും. നല്ല ഫ്ലവർ കിട്ടുന്നുണ്ട്. മതിലിന് മേലേക്ക് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഫ്ലവറിൽ ഇങ്ങനെ നിന്നോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പഴത്തോലിൻ്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. കപ്പലണ്ടി പിണ്ണാക്കിൻ്റെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേറെ ഒരുപാട് ഇങ്ങനെ മണ്ണ് ഉറച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് ഒന്ന് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചുറ്റിലും അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ദിവസം വെള്ളം രാവിലെയാണ് ഒഴിച്ചു കൊടുക്കാറ്. ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ പൂക്കളുടെ സമയത്ത് പ്രത്യേകിച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ ആ പൂക്കൾ വേഗം തന്നെ വാടി കരിഞ്ഞു പോവുള്ളൂ. നല്ല വെയിലും കൂടി വെയിലും കൂടിയുള്ള സമയമായത് കാരണം കൊണ്ട് നല്ല വെള്ളം വേണം. ഒരു ദിവസം വെള്ളം നനയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ പൂക്കൾ ഒരു ജാതിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എൻ പി കൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അതിൽ ഇട്ടിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. തീരെ ഫ്ലവർ വരില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എൻ പി കെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് രാസവളം കൊടുത്ത് കൊടുക്കണം. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും.
എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് അങ്ങനത്തെയൊക്കെ ഒരു സ്പൂൺ എടുത്തിട്ട് മണ്ണ് ഇങ്ങനെ പതുക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ആക്കിയിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വെള്ളമാവും, വെള്ളം പിന്നെ അത് ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുത്താൽ വെള്ളത്തിന് വെള്ളവും വളവും അങ്ങനെ ചെയ്ത് കൊടുക്കുക. മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ കിട്ടും. ഇത് വള്ളിയൊന്നും കയറ്റാണ്ട് തന്നെ ഒരു ഒരു എട്ടിഞ്ച് സാധാരണ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്ലവറുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്താൽ മതി. അങ്ങനെ തലപ്പ് ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുക ചെറുതായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെ വന്നിട്ട് ഫ്ലവർ പിന്നെ പിന്നെ ഉണ്ടാവും. ഇതങ്ങനെ സീസണൽ പ്ലാന്റ്, അങ്ങനെ ഒരു കൊല്ലത്തെ ഒരിക്കലും നല്ല ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിന് ഫ്ലവർ വരാറുണ്ട്. ഇതുപോലെ നോക്കിയാൽ മതി. വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെറുതായി വെട്ടി കൊടുക്കുക ചെയ്യുക. പിന്നെ മണ്ണിലും വേണമെങ്കിൽ വെക്കാം. മണ്ണിൽ വെക്കുമ്പോഴും നന്നായിട്ട് വള്ളി കയറി പോവും.